ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു സാമ്പാർ ഉണ്ടാക്കാം. അതിന് നമ്മൾ പരിപ്പൊന്നും ഇടുന്നില്ല, തോരൻ പരിപ്പോ ഒരു മസൂർ ദാലോ ഒന്നും ഇടുന്നില്ല. പരിപ്പില്ല. പരിപ്പൊക്കെ കൂടുന്ന ചിലർക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം, പൈൽസൊക്കെ ഉള്ളവർക്ക് നമുക്ക് പിന്നെ സാമ്പാർ കൂട്ടാൻ പറ്റത്തില്ല, പിന്നെ നെഞ്ചരിച്ചിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെ ഉള്ളവർക്ക് വേണ്ടി നമുക്കൊരു തട്ടിക്കൂട്ട് സാമ്പാർ. എല്ലാവർക്കും, ഇല്ലാത്തവർക്കായാലും ഗ്യാസിൻ്റെ പ്രശ്നം ഇല്ലാത്തവരാരുമില്ല. അപ്പം ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്ക് ഈ പരിപ്പിടാതെ എങ്ങനെ സാമ്പാർ വെച്ച്, കൊഴുപ്പുള്ള സാമ്പാർ എങ്ങനെ വെച്ച് നമുക്ക് കഴിക്കാം. ഞങ്ങളിവിടെ പരിപ്പില്ലാതാണ് സാമ്പാർ വർഷങ്ങളായിട്ട് വെച്ച് വരുന്നത്. അപ്പം അതിനു വേണ്ടി ഒരുപാട് കഷ്ണങ്ങളൊന്നുമില്ല, കുറച്ച് ക്യാരറ്റ്, വെണ്ടയ്ക്ക, മത്തങ്ങ, പടവലങ്ങ, പിന്നെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ മുരിങ്ങ മുരിങ്ങയ്ക്ക, പിന്നെ ഉരുളക്കിഴങ്ങ്, അങ്ങനെ കുറച്ച് സാധനങ്ങളുമുണ്ട്. പിന്നെ പച്ചമുളക്, തക്കാളി. ഇത് വെച്ച് നമുക്ക് ഒരു സാമ്പാർ വയ്ക്കാം. ആദ്യമായി നമ്മൾ ഈ കഷ്ണങ്ങൾ നമ്മുടെ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. സാമ്പാറിൻ്റെ ആവശ്യമായ കഷ്ണങ്ങൾ നമ്മുടെ കുക്കറിലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കതിനായിട്ട് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ മുളക് പൊടി, അവരവരുടെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി. ഇത് നമ്മുടെ കാശ്മീരി ചില്ലി, അതുകൊണ്ടാണ് ഇത്രയിട്ടത്. അതുപോലെ തന്നെ മല്ലിപ്പൊടി, അതും അവരവരുടെ ആവശ്യത്തിനുള്ള കണക്കനുസരിച്ച് ഇടുക. പിന്നെ വേണ്ടത് കായമാണ്. കായപ്പൊടി ഇടാം, കായമുണ്ട്, കായമിട്ടു. പിന്നെ നമ്മുടെ കഷ്ണങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, പിന്നെ ഒട്ടും കുറയ്ക്കേണ്ട കറിവേപ്പില, പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ കാണും ഈ ആഫ്രിക്കൻ മല്ലിയില, ഇതാണത്. അതും നല്ലതാണ്, സാമ്പാറിന് നല്ല മണവും ഒക്കെ കിട്ടും. നല്ലതുപോലെ കൈയും കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്യുക, നല്ലപോലെ മിക്സ് ചെയ്യുക. അത് പരിപ്പൊന്നും പരിപ്പേ ഇട്ടിട്ടില്ല നമ്മൾ. മക്കൾക്കൊക്കെ ഈ സാമ്പാറാണ് ഇഷ്ടം. പിന്നെ ആവശ്യമായിട്ടുള്ള വെള്ളം, കുക്കറിലാണ് വെക്കുന്നത്. ആവശ്യമായിട്ടുള്ള വെള്ളം പൊങ്ങി തൂവാതെയൊക്കെ ഇരിക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ. ഇനി കുക്കറടച്ച് നമുക്ക് രണ്ട് വിസിൽ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്കും വേവും, പച്ചക്കറിയില്ലേ. കുക്കർ ഓഫ് ചെയ്ത് അതിൻ്റെ ആവി പോയതിന് ശേഷം നോക്കിയപ്പം സാമ്പാർ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്കതിനെ താളിച്ചൊഴിക്കണം. സാമ്പാർ നമ്മൾ ഒരു മൺചട്ടിയിലൊക്കെ ആക്കിയിട്ടുണ്ട്. അതിനെ അതിനകത്തോട്ട് മൺചട്ടിയിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് താളിച്ചൊഴിക്കാം. അതിനു വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. എല്ലാത്തിനും വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം സ്വല്പം ഉലുവ ഇടുക, ഒരു നുള്ളു ഉലുവ. ഉലുവ പൊട്ടിക്കഴിയുമ്പം കുറച്ച് കടുകിടുക. ഒരു മണത്തിനും ഒക്കെ വേണ്ടി നമുക്ക് കുറച്ച് ജീരകം ഇടാം. കുറച്ച് കൊച്ചുള്ളി ഇടാം. കുറച്ച് ഒരു മുളക് കട്ട് ചെയ്തിടാം, ഉണക്കമുളക്. ഇനി നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ കറിവേപ്പില ഇടാം. ആ ഉള്ളി ഒന്ന് മൂക്കുമ്പോൾ നമുക്ക് സാമ്പാറിലേക്ക് എടുത്തൊഴിക്കാം. നമുക്ക് ഇഡലിയുടെ കൂടെയും ദോശയുടെയും കഴിക്കാൻ വേണ്ടി നമ്മൾ പുളി ചേർക്കത്തില്ല. ചോറിൻ്റെ കൂടെ ആണെങ്കിൽ പുളി ചേർത്താണ് ഉപയോഗിക്കുന്നത്. കുറച്ച് പുളി വേണ്ടതിന് കുറച്ച് പുളിയും കൂടെ പിഴിഞ്ഞൊഴിക്കാം. കടു വറുത്തതിനകത്ത് ഒഴിച്ചതിന് ശേഷം നമ്മൾ പെട്ടെന്ന് ആ സ്മെല്ല് പുറത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടി ഒന്ന് അടച്ചു വെക്കണം. ഇതാണ് നമ്മുടെ സാമ്പാറിൻ്റെ ഫൈനൽ ലുക്ക്. അങ്ങനെ സ്വാദിഷ്ടമായ സാമ്പാർ റെഡി.
അങ്ങനെ നമ്മളുടെ സ്വാദിഷ്ടമായ സാമ്പാർ റെഡി. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? അടിപൊളി. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പറാണ്. ഇപ്പൊ നല്ലോണം നല്ല ടേസ്റ്റാണ്. ഇത് ഇഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയും കഴിക്കാം. ഇതെല്ലാവരും വെച്ച് നോക്കി ഫീഡ്ബാക്ക് തരണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കണം. Tata, bye bye, okay, see you.